പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യമേ പറയട്ടെ, പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. പടച്ച റബ്ബ് സന്തോഷത്തിലാക്കി തരട്ടെ. ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് ഹിഷാം അബ്ദുൽ സലാം എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരനാണ്. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കട്ടെ. ഇത് നമ്മുടെ മക്കൾക്കൊന്നും ഇതുപോലൊരു ബുദ്ധി തോന്നാതിരിക്കട്ടെ. നമ്മളെന്നും ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ എന്നും ദുആ ചെയ്യണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുകയും വേണം. ഇതുപോലുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ. ഒരു ദുർബുദ്ധിയിൽ ഒരു നിമിഷം കൊണ്ട് തോന്നുന്ന മരണമാണ് ഇതൊക്കെ. നമ്മൾ സ്വയം വരുത്തി വെക്കുന്ന മരണം. നല്ലൊരു മോനായിരുന്നു, ഒരു ദുസ്വഭാവം പോലും ഇല്ലാത്ത, ഒരു നിസ്കാരം പോലും ഒഴിവാക്കാത്ത നല്ലൊരു മകനായിരുന്നു. ആ ഒരു മകൻ എന്തിന് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ സുബ്ഹാനല്ലാഹ്, ആ ഒരു നിമിഷം തോന്നുന്ന എന്തോ ഒരു വാശിക്ക് ചെയ്തു പോയതായിരിക്കും റബ്ബ്. ആ ഒരു നിമിഷത്തിൽ തോന്നുന്ന വാശിയിലുണ്ടാകുന്ന മരണമാണ് ഇതൊക്കെ. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാം കാക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെമ്പരിക്ക കോട്ടുവളപ്പ് മാണി റോഡിലെ അബ്ദുള്ള കുഞ്ഞി അഫ്സത്ത് ദമ്പതികളുടെ മകൻ ഹിഷാം അബ്ദുൽ സലാം ഇരുപത്തൊന്ന് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തിങ്കളാഴ്ച രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ചായ കുടിച്ച് മുകളിലെ നിലയിലെ കിടപ്പുമുറിയിൽ ഉറങ്ങാൻ പോയതായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം താഴെ വരാത്തതിനെ തുടർന്ന് സഹോദരൻ ചെന്ന് നോക്കിയപ്പോഴാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഒരു കാരണവുമില്ല, സുബഹി നിസ്കാരം കഴിഞ്ഞ് രാവിലെ മുകളിൽ കിടക്കാൻ പോയതായിരുന്നു. കാണാതായപ്പോൾ ചെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. കണ്ടതും സഹോദരൻ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ബോധം കെട്ട സഹോദരനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. സഹോദരനാകെ ഞെട്ടിപ്പോയി. അങ്ങനെ ബോധം കെട്ട് ആശുപത്രിയിലായി. ഒരു പ്രശ്നവുമില്ലാത്ത ഒരു കുട്ടി പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ ആരും ഒന്ന് ഞെട്ടിപ്പോകും. ആ വീട്ടുകാർ മൊത്തം ആകെ കൂട്ട ബഹളമായിരുന്നു. മേൽപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ദീനാർ കോളേജിൽ ട്രാവൽ ആൻഡ് ടൂറിസം മാനേജ്മെന്റ് വിദ്യാർത്ഥിയാണ് മരിച്ച ഹിഷാം. എല്ലാവരും ഇതുപോലുള്ള മരണത്തെ തൊട്ട് കാക്കാൻ വേണ്ടി എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണം.
ഒരു നിമിഷത്തിൽ തോന്നുന്ന ദുർബുദ്ധിയിൽ തോന്നുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ. പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ എല്ലാവർക്കും തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. ഇതുപോലുള്ള ദുർബുദ്ധിയിൽ തോന്നുന്ന മരണങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും പടച്ച റബ്ബ് കാക്കട്ടെ. പടച്ച റബ്ബേ, ബുദ്ധിമോശം കൊണ്ട് തോന്നിയതായിരിക്കും റബ്ബേ, പുറത്തു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുണ്ടായ ദുർബുദ്ധിയിൽ തോന്നിയ മരണമാണ് റബ്ബേ. ആ മകനെ പുറത്തു കൊടുക്കണേ റബ്ബേ. ആ മകൻ്റെ ദോഷങ്ങളൊക്കെ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ചെറുതും വലുതുമായ തെറ്റുകൾ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബേ, ചെറിയ മകനാണ് റബ്ബേ, എന്തോ ശൈത്താന്റെ വലയിൽ പെട്ടുപോയതാണ് റബ്ബേ. ആ മകനെ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. അർഹമുറായിമായ റബ്ബേ, ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്തു പോയ തെറ്റാണ് റബ്ബേ. ആ മകനെ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നിസ്കാരമൊക്കെയുള്ള നല്ല രീതിയിൽ നടക്കുന്ന നല്ല മകനാണ് റബ്ബേ. എങ്ങനെയോ ശൈത്താന്റെ വലയിൽ പെട്ടതാണ് റബ്ബേ. ആ മകനെ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ആ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിലെ ആ വെളിച്ചം കബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നാളെ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊന്നും ഇതുപോലുള്ള ബുദ്ധി തോന്നിപ്പിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈ പൊന്നുമോൻ്റെ കബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. എന്തോ ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്തു പോയതായിരിക്കും. പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ. എല്ലാവരും ആ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും ലഭിക്കാൻ ദുആ ചെയ്യണം. പറ്റുന്നവർ ഈ മയ്യത്തിന് യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.